ക്ലിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നൊരു മണി ഏണിംഗ് ആപ്പാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ റൂട്ടറാണ്. ഇപ്പോൾ ഫ്രീ ഫയർ കളിക്കുന്നവർക്കൊക്കെ യൂസ്ഫുള്ളാണ്, പബ്ജി കളിക്കുന്നവർക്കൊക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിലുണ്ട്. അപ്പോൾ റൂട്ടറിന് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. താഴെ ലിങ്ക് കൊടുക്കാം, അങ്ങനെ ഡൗൺലോഡ് ചെയ്യാം ഗൈസ്. റൂട്ടറിൽ പിടിച്ച് വെക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളെ ജിമെയിൽ വെച്ചോ ഫോൺ നമ്പർ വെച്ചോ നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. സൈൻ ബോണസ് ആയിട്ട് നിങ്ങൾക്ക് 200 കോയിൻസ് കിട്ടുന്നതുമാണ്. ഗൈസ്, എല്ലാം വരുന്നുണ്ട്. ഫ്രീ ഫയർ, PUBG, GTA 5 ഒക്കെയാണ് കൊടുക്കുന്നത്. ഫ്രീ ഫയർ മാക്സ് ആ 3 ഇവിടെ എണ്ണം എടുത്തിട്ടുണ്ട്. ഡെയിലി സ്പിൻ ഉണ്ടാവും. ഇതിൽ കോയിൻസ് ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, UC ഉണ്ട്. അപ്പം ഇപ്പം നമുക്ക് കിട്ടിയത് 30 കോയിനാണ്. ഡെയിലി ഉണ്ടാവും ഗൈസ്. അപ്പം നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ റിവാർഡ്സിൽ വന്ന ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ 3 വാച്ച് 3 റീൽസ്, 3 റീൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50 കിട്ടും. പിന്നെ score 30 point, watch live games 5 minute, 5 minute ആരെങ്കിലും സ്ട്രീം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ് 120 കോയിൻ കിട്ടും. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ ഗൈസ്, നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ പറയുന്ന ടാസ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കോയിൻ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ലൈവ് കണ്ടോടും ഇതാക്കുന്നതാണ്, റീൽസ് കണ്ടോടും ചെയ്യാം ഗൈസ്, ഗെയിം കളിച്ചോടും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് നമ്മളിന്ന് അപ്പോൾ ഇനി ഇത് റിവാർഡ് എങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ റെഡിം എന്ന ഓപ്ഷൻ ഉണ്ട് ഗൈസ്, അവിടെ പിടിച്ച് നിൽക്കുക. നിങ്ങൾക്ക് ഗെയിമിങ്ങിൽ പോയാൽ 18,500 കൊടുത്താൽ 100 ഡയമണ്ടും 32,500 കൊടുത്ത് 230 ഡയമണ്ടും കിട്ടുന്നതാണ്. അതും വേണ്ട ഗൈസ്, നിങ്ങൾക്ക് റെഡിയും കോഡ് മതിയാണെങ്കിൽ 2000 റുപ്യ കൊടുത്താൽ നിങ്ങൾക്ക് കോയിൻ ഉണ്ടെങ്കിൽ 10 റുപ്യേൻ്റെ റെഡിയും കോഡ് എടുക്കുന്നതാണ്. അതേപോലെ തന്നെ UC ഒക്കെ ഉണ്ട് ഗൈസ്. അങ്ങ് താഴെയായിട്ടാണ് തോന്നുന്നു. ഇതാ ഗൈസ്, 18,500 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 UC ആണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്.
ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക ഗൈസ്, ഒരു കമൻറ്റ് ഇടുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata, see you.